കൂടുതൽ ശോഭിക്കുന്ന, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് മേഖലയാണ് സംഗീതത്തിൽ?
എന്നെ അധ്യാപനം, അധ്യാപി അധ്യാപിക എന്നുള്ളതും പഠിപ്പിക്കുക, കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ്.
അധ്യാപനമാണ്. പഠിപ്പിക്കുക. ക്ലാസിക്കൽ മ്യൂസിക്കാണ് അപ്പോൾ കൂടുതൽ ഇഷ്ടം.
ആ, ക്ലാസിക്കൽ തന്നെ.
അപ്പോൾ ഒരു ക്ലാസിക്കൽ സോങ്.
തീർച്ചയായിട്ടും. என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா எங்களுக்கு, எங்கும் நிறை பரபிரம்மம் அம்மா எங்களுக்கு, என்ன தவம் செய்தனே யசோதா. ആ.
നന്നായിരുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവച്ച പ്രതിഭാ സാഗറിന് എൻ്റെയും നവരസ ക്രിയേഷൻസിൻ്റെയും പേരിൽ പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഈ ഒരു അവസരം നൽകിയ നവരസ ക്രിയേഷൻസിനും പിന്നെ എസ്പെഷ്യലി പ്രിയചേട്ടനും എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു.